മോറൽ തിയോളജി പഠിച്ച അവസരത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകളിൽ രണ്ട് പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകൾ പഠിച്ചതായി ഓർക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: യൂണിറ്റി ആൻഡ് ഇൻഡസിബിലിറ്റി. യൂണിറ്റി എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ള ഐക്യവും, ഇൻഡസിബിലിറ്റി എന്ന് പറയുന്നത് അവർക്കിടയിൽ മൂന്നാമതൊരാൾക്ക് ഇടമില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലുമാണ്. ഇതാണ് കത്തോലിക്ക സഭയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇതാണ് കത്തോലിക്ക സഭയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനമായ ചിന്തകൾ. വിവാഹത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ഒന്നായിത്തീരുമ്പോൾ അവർ ഐക്യത്തിൽ ഒന്നാകുന്നു. അവർക്കിടയിൽ ചിന്തയിൽ പോലും മൂന്നാമതൊരാൾക്ക് ഇടമില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തുവിനോട് ഉയർത്തപ്പെടുന്നൊരു ചോദ്യമുണ്ട്. ചോദ്യം വളരെ വ്യക്തമാണ്: ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണ്. ക്രിസ്തുവിൻ്റെ മറുചോദ്യം, നിയമം എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്? മോശ എന്താണ് നിങ്ങളെ പഠിപ്പിച്ചത്? അപ്പോൾ അവർ പറയുന്നു, മോശ ഉപേക്ഷാപത്രം കൊടുത്ത ഒരാളെ ഉപേക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉടനെ ക്രിസ്തു അവരെ ഓർമ്മിപ്പിക്കുന്നത് മോശയുടെ കാലത്തെയല്ല, അതിനു മുമ്പുള്ള സൃഷ്ടിയുടെ കാലത്താണ്. അതിൽ ഒരു പിതാവായ ദൈവമുണ്ടായിരുന്നു. ആ ദൈവം സൃഷ്ടിയുടെ കാലം മുതൽക്കേ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. അങ്ങനെ അവർ പിതാവിനെയും മാതാവിനെയും വിട്ട് പരസ്പരം ഒന്നായിത്തീരണമെന്ന് ദൈവം ഓർമ്മിപ്പിച്ചു. ഇതാണ് വിവാഹത്തിൻ്റെ ആരംഭം. ഇതാണ് കുടുംബജീവിതത്തിൻ്റെ തുടക്കം. ഈ രണ്ട് കാര്യങ്ങളും പ്രധാനമായിട്ടും എല്ലാ വിവാഹ ജീവിതത്തിലും ഉണ്ടാകണം, എല്ലാ ദമ്പതികൾക്കിടയിലും ഉണ്ടാകണം, എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകണം. ഐക്യവും മറ്റൊരാൾക്ക് ഇടമില്ലാത്ത വിശ്വസ്തതയും. സ്നേഹമുള്ളവരെ, കുടുംബത്തെക്കുറിച്ചാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു കുടുംബത്തിൽ ഐക്യമില്ലാതെ പോയാൽ എങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകും? ഒരു കുടുംബത്തിൽ പുറമേ ഒരാൾക്ക് ഇടം ലഭിച്ചാൽ പിന്നീട് എങ്ങനെ അവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വസ്തതയും മുന്നോട്ട് പോകും? ഇങ്ങനെ മൂന്നാമതൊരാൾക്കിടമില്ലാത്തതും പരസ്പരം ഒന്നായിത്തീരുന്നതുമാണ് വിവാഹം. എന്ന് പല കുടുംബങ്ങളും തകർന്നു പോകുന്നതും ഒന്നാണെന്നുള്ള ചിന്തയില്ലാത്തതും മൂന്നാമതൊരാൾക്ക് ഇടം കൊടുക്കുന്നതുമാണ്. ഇത് വ്യക്തി തന്നെ ആകണമെന്നില്ല, മറിച്ച് മൂന്നാമത്തെ ഇഷ്ടങ്ങൾ, മൂന്നാമത്തെ സ്നേഹങ്ങൾ, മൂന്നാമത്തെ ആഗ്രഹങ്ങൾ, മൂന്നാമത്തെ സ്വപ്നങ്ങൾ, ഇതെല്ലാം ഇൻഡസിബിലിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടുപേർ തമ്മിലുള്ള സ്നേഹത്തിൽ, അവരുടെ ഐക്യത്തിനിടയിൽ മൂന്നാമതൊരാൾക്ക് ഇടം ലഭിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ക്രിസ്തു പറഞ്ഞത്, ഇനി അവർ ഒറ്റ ശരീരമായിരിക്കും. ഒറ്റ ശരീരത്തിന് രണ്ട് സ്വപ്നങ്ങളില്ല. ഒറ്റ ശരീരത്തിന് ഒരേ കാര്യത്തിൽ രണ്ട് ആഗ്രഹങ്ങളില്ല. ഒരേ കാര്യത്തിൽ ഒരേ സ്വപ്നവും ഒരേ ആഗ്രഹവും ഒരേ പ്രയത്നവുമാണ് ഒരു ശരീരത്തിനുണ്ടാകുക. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള വേർതിരിവും ക്രിസ്തു വിവാഹമെന്ന കൂദാശയിലൂടെ ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന എല്ലാ കുടുംബജീവിതം നയിക്കുന്നവരും നിങ്ങളുടെ ഹൃദയം തൊട്ട് ഒന്ന് ഓർത്തു നോക്കുക.
അൾത്താരയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പുരോഹിതൻ്റെയും ദൈവജനത്തിൻ്റെയും മുമ്പിൽ ദൈവത്തോട് കൊടുത്തൊരു വാക്കുണ്ട്. സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏതൊരു സാഹചര്യത്തിനിടയിലും ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ വാക്ക്. ഈ വാക്കാണ് യൂണിറ്റി ആൻഡ് ഇൻഡിവിസിബിലിറ്റി. ഇതിൽ എന്തുമാത്രം വിശ്വസ്തയോടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും കാലം താമസിച്ചിട്ടില്ല. നിങ്ങളുടെ പരസ്പരം സ്നേഹം ഇനിയും പുതുക്കാൻ സമയമുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പുതിയൊരു ജീവിതം ഒന്നേം തുടങ്ങാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒന്നും നഷ്ടപ്പെടാൻ കഴിയുന്ന വിധത്തിൽ അകന്നു പോയിട്ടില്ല. ഒന്നും ഇനി ഉണ്ടാകില്ല എന്ന് കരുതാൻ തക്ക വിധത്തിൽ ഒന്നും അവസാനിച്ചിട്ടുമില്ല. എല്ലാം തുടങ്ങാൻ ഒരവസരം കൂടിയുണ്ട്. നിങ്ങളുടെ വിവാഹ ജീവിതം സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം ഉണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.